എന്താണ് മെസ്സേജ്? ഇതൊരു വലിയ ചോദ്യമായിട്ട് നിൽക്കുകയായിരുന്നു. ഇപ്രാവശ്യത്തെ ബിഗ് ബ്ലൂസ് കൊണ്ട് അവർ ഉദ്ദേശിക്കുന്ന കാര്യം എന്തായാലും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലെ? ആദില നൂറയെ നിങ്ങൾ വീട്ടിൽ കയറ്റില്ലെങ്കിലും ഞാൻ കയറ്റും. ബിഗ് ബ്ലൂസിലുള്ള എല്ലാവരും അംഗീകരിക്കുന്നു, പിന്നെ നിനക്കെന്താ അംഗീകരിച്ചാല്? അയ്യയ്യയ്യേ, എന്താണ് ലാലേട്ട? അപ്പൊ തന്നെ കാര്യം മനസ്സിലായി, ഇത് അതിനു വേണ്ടി തന്നെയാണെന്നുള്ളത്. രണ്ടുപേരെ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ കൊണ്ടുവന്നു. അതിൽ ഷിയാസ് കരീം ആദ്യം തന്നെ ഒരു പാവ എടുത്ത് വലിച്ചെറിഞ്ഞ് എന്തോ പൊണ്ണത്തരം കാണിച്ചു വെച്ചു. അതുകൂടാതെ ശോഭ വന്നിട്ട് ലക്ഷ്മിയോട് ചോദിക്കുകയാണ്, എന്താണ് LGBTQ എന്നുള്ളത്? LGBTQനെ കുറിച്ച് എനിക്ക് സംസാരിക്കാൻ തയ്യാറല്ല, താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ തൊട്ടടുത്ത ആദില, അതെ അവർക്കതൊന്നും പറയാൻ താല്പര്യമില്ല, അവർ വേറെ എന്തോ ആണ് എന്നൊക്കെയാണ് ആദില പറഞ്ഞത്. ഉടനെ തന്നെ നൂറയെ വിളിച്ച് ഒരു വില്ലിമേരിമിയും ഒരു ചുംബനമൊക്കെ കൊടുത്തു. വലിയ സന്ദേശം, ലക്ഷക്കണക്കിന് മലയാളികൾ കാണുന്ന ഈ ഒരു പരിപാടിയിലൂടെ വലിയൊരു സന്ദേശമാണ് കൊടുക്കുന്നത്. നാളെ LGBTQയിലേക്ക് ആളുകളുടെ എണ്ണം അങ്ങ് കൂടാൻ പോകും, അത്രയേ ഉള്ളൂ. ആദില നൂറയുടെ വീഡിയോ ക്ലിപ്സ് കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് വലിയ രീതിയിൽ പ്രൊമോഷൻ.